ഹലോ ഗൈസ്, ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഞാനിന്ന് ഉച്ചക്കലത്തെ സ്പെഷ്യൽ കറി ഉണ്ടാക്കാൻ പോകുന്നത്, ഞങ്ങൾ ഉണക്കമാന്തളിട്ടൊരു പുളിഞ്ചാറാണ് വെക്കാൻ പോകുന്നത്. ഉണക്കമാന്തളിട്ട് അതിനിതാ പുളി തിരുമ്പി പിഴിഞ്ഞ വെള്ളം, തേങ്ങ അരച്ചിട്ടാണ് വെക്കുക. തേങ്ങ ചിരകി വെച്ചിരിക്കുന്നു. തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി, നല്ല ഉണക്കമാന്തൾ കഴുകി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പ്, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും വേണ്ടുള്ളൂ. മുളക് പൊടി ഇട്ടെടുക്കുന്നുണ്ട്, കൊടുക്കലാണ് വെക്കുന്നത്. മുളക് പൊടി ഇട്ടെടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കുന്നുണ്ട്, ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പുളിവെള്ളം പാർന്നെടുക്കുന്നുണ്ട്. പച്ചമുളക് രണ്ട് കീറിയത് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ വെന്തതിന് ശേഷമാണ് പിന്നെ ഉണക്കമാന്തളും തേങ്ങയും അരച്ച് പാരുന്നത്, ഉള്ളി അരച്ച് പാരുന്നത്. കുറച്ചുകൂടി കറി വേണം. അതാ കിട്ടില്ല. എല്ലാതും ഇട്ട് ഞാൻ തിളച്ച് നല്ലോണം നന്നായി വെന്ത് വരട്ടെ. അപ്പോൾ നമുക്കൊക്കെ തേങ്ങ പാരണം, ഉണക്കമീൻ ഇടണം, ഒക്കെ ഇടണം. തേങ്ങ അരക്കാതെ മിക്സിയിൽ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് തേങ്ങ. അതിലേക്ക് ഉള്ളി, ചെറിയ ഉള്ളി രണ്ട് മൂന്നാലെണ്ണം ഉണ്ട് ഉണ്ട് അരക്കാൻ. തേങ്ങ അരച്ചത് പാർന്നെടുക്കുകയാണ്. തേങ്ങ പാർന്നെടുത്തിട്ടുണ്ട്, ഞാൻ നടക്കുകയാണ്. അപ്പോൾ നമ്മളെ പുളിഞ്ചാറ്, ഉണക്കമാന്തൾ പുളിഞ്ചാറ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഉണക്കമാന്തൾ പുളിഞ്ചാറ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് മൈക്ക് ഇതിൻ്റെ ഇത് എവിടെയെങ്കിലും വെച്ചാൽ മതി. സെറ്റായി, പുളിഞ്ചാറ് സെറ്റായിട്ടുണ്ട്.